തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തിരുത്തി നൽകിയ മേൽവിലാസത്തിലും പിഴവ്. ഇന്നലെ സ്പീഡ് പോസ്റ്റായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിലാണ് വീണ്ടും മേൽവിലാസത്തിൽ തെറ്റ് സംഭവിച്ചത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ വൈഷ്ണക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. TC 18/564 എന്ന കെട്ടിട നമ്പർ രേഖപ്പെടുത്തിയത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് സത്യവാങ്മൂലം. ബന്ധുവായ സന്ദീപ് എന്ന വ്യക്തിയുടെ ന്യൂ TC 18/2365, old TC നമ്പറായ 3/564 നമ്പറുള്ള കെട്ടിടത്തിലാണ് താമസമെന്ന് പുതിയ സത്യവാങ്മൂലം. എന്നാൽ കെ സ്മാർട്ടിൽ നിന്നും ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് പരിശോധിക്കവേ ന്യൂ TC 18/2365 എന്ന നമ്പറിലെ കെട്ടിടത്തിന്റെ പഴയ നമ്പർ TC 3/566ആണ്. വൈഷ്ണയുടെ വിശദീകരണം നൽകേണ്ട അവസാന തീയതി 13 ആയിരുന്നു. 14-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ സമയക്രമം. എന്നാൽ 15-നാണ് സ്പീഡ് പോസ്റ്റ് മുഖേന വൈഷ്ണ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പുതിയ സത്യവാങ്മൂലം നൽകിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതിലാണ് ഇപ്പോൾ പിഴവുണ്ടായിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ വൈഷ്ണക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന പേരിൽ KSU നേതാവ് വൈഷ്ണ സുരേഷിനെ മുട്ടട ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കി പ്രചരണം ആരംഭിച്ച കോൺഗ്രസിന് തിരിച്ചടിയാണിത്. കോർപ്പറേഷൻ പരിധിയിൽ എവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിലേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ചട്ടം. വൈഷ്ണ സുരേഷ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ലെന്ന് കാണിച്ച് CPM ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പരാതിയിൽ കഴമ്പുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തുടക്കത്തിൽ തന്നെയുണ്ടായ അനുകൂല ട്രെൻഡിൽ CPMന് ഭയമുണ്ടാകാമെന്ന് വൈഷ്ണ സുരേഷ് പ്രതികരിക്കുകയും ചെയ്തു. CPMന്റെ പരാതി അംഗീകരിച്ചാണ് പേര് നീക്കം ചെയ്തത്. അപ്പീൽ നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോർപ്പറേഷനിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ കൗൺസിലിലേക്ക് മത്സരിക്കാൻ കഴിയൂ എന്നതാണ് ചട്ടം. വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരില്ലെന്നാരോപിച്ച് CPM പരാതിപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാത്തതിനാൽ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നും പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ വൈഷ്ണക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുമായില്ല. പട്ടിക ആവശ്യപ്പെട്ടുള്ള വൈഷ്ണയുടെ അപേക്ഷയുടെയും CPMന്റെ പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഹിയറിംഗിനു ശേഷം തീരുമാനമെടുക്കുകയായിരുന്നു. CPM നൽകിയ പരാതി ശരിവച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയുടെ പേര് ഒഴിവാക്കിയത്. എന്നാൽ നിലവിൽ പ്രചരണം നിർത്തിവച്ചിരിക്കുകയാണെന്നും മത്സരിക്കാൻ വേണ്ടി താൻ ജോലി രാജിവെച്ചിരുന്നുവെന്നും വൈഷ്ണ പറഞ്ഞിരുന്നു. നിയമപരമായി മുന്നോട്ടു പോകാമെന്നാണ് നേതൃത്വം പറയുന്നത്. രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണിത്. മാനസികമായി തളരുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പ്രചരണവുമായി ഒരുപാട് മുന്നോട്ടു പോകുമ്പോൾ ഉണ്ടായ ഈ വിഷയം വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചു. പാർട്ടിയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും വൈഷ്ണ പറയുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.